എൻ്റെ പേര് വസന്തകുമാരി. തൃപ്പൂണിത്തുറയിലാണ് താമസിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥയാണ്. 53 വയസ്സ്. പാരമ്പര്യമായിട്ട് ഷുഗർ ഉണ്ടെന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ മദറിന് ഷുഗറിൻ്റെ കംപ്ലൈൻറ്റ് 50 വയസ്സിൽ തുടങ്ങി. എൻ്റെ സിസ്റ്ററിനും എനിക്കും ഒരു 10 വർഷത്തിന് മുമ്പ് തന്നെ ഷുഗർ തുടങ്ങി. ഞാൻ 15 വർഷമായിട്ട് എനിക്ക് ഷുഗർ തുടങ്ങിയിട്ട് 15 വർഷമായി. ഈ 15 വർഷത്തിൽ ആദ്യത്തെ ഒരു വർഷം ഒരു മെഡിസിനും ഇല്ലാതെ തന്നെ എൻ്റെ സ്വന്തം ഭക്ഷണ നിയന്ത്രണത്തിലും വ്യായാമത്തിലും കൂടെ ഷുഗർ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നമ്മുടെ വീടിൻ്റെ സാഹചര്യം, ജോലിക്ക് പോകുന്ന ആ അവസ്ഥ, ഇതിലെല്ലാം കൂടെ ആയിട്ട് അത് ഒട്ടും തന്നെ അത് ഫലവത്തായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ നാച്ചുറലി എല്ലാവരും ഏത് രീതിയിലാണോ ഒരു അലോപ്പതി ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നത് അതേ രീതിയിൽ തന്നെ ഫോഴ്സ്ഡ് ടു do എന്ന് പറയുന്ന പോലെ ഞാനതിൽ പോകേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്ക് ആദ്യമേ തന്നെ അലോപ്പതി മരുന്നുകൾ കഴിക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ പ്രമേഹത്തിന് മറ്റ് ഔഷധങ്ങളൊന്നും തന്നെ ഇല്ല, ലൈഫ് ലോങ് ഞാൻ മരുന്ന് കഴിക്കേണ്ടി വരും എന്ന് ഉള്ള ഒരു വിശ്വാസമാണ് ആൾക്കാർ, ചുറ്റുമുള്ളവരും നമുക്ക് വായിച്ച് കിട്ടുന്ന അറിവുമെല്ലാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യാൻ എനിക്ക് പ്രേരണ വന്നു പോയതാണ്. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു. തുടക്കത്തിൽ എനിക്ക് 1 mg tablet start ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ സപ്പോർട്ടീവ് മെഡിസിൻ എന്നും പറഞ്ഞ് അത് നമുക്കറിയത്തില്ല, ഷുഗറിൻ്റെ തന്നെയാണോ എന്നുള്ളത് അറിയില്ല, അതും തന്നു. വൈറ്റമിൻ ടാബ്ലറ്റ് തന്നു. ഈ വൈറ്റമിൻ ടാബ്ലറ്റ് എല്ലാം ഇത്രയും വർഷവും ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, പോഷകാംശമുള്ള ഭക്ഷണം കഴിക്കുന്നത് കൂടാതെ. അപ്പോൾ 1 mg ഗുളിക കഴിച്ച ഞാൻ ഒരു 2-3 വർഷത്തോളം അതിൽ കഷ്ടിച്ച് കൺട്രോൾ ചെയ്ത് പോയി എന്ന് പറയാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ വീണ്ടും ആ ഡോക്ടറെ കാണുന്നു. പിന്നെ നമ്മുടെ പുവർ കൺട്രോളിങ് കൊണ്ടാണ് ആ ടാബ്ലറ്റ് ഇഫക്റ്റീവ് ആവാത്തത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വേറെ നോക്കാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഗുളിക ഡോസേജ് കൂട്ടി കൂട്ടി ഇപ്പോൾ ഒരു 6 മാസത്തിന് മുമ്പ് വരെ ആയപ്പോഴത്തേക്കും എനിക്ക് 100 mg വരെ കൊണ്ടുവന്ന് എത്തിച്ചു എന്ന് പറയാം. അപ്പോൾ 50 mg ആയിരുന്നു. 50 mgയിൽ നിൽക്കാതെ വന്നപ്പോഴത്തേക്കും 100 mg ആക്കി. അപ്പോൾ ഞാനിവിടെ എറണാകുളത്ത് താമസിക്കുന്നു. എറണാകുളത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ ആശുപത്രികളിലും കയറിയിറങ്ങി ഒരു ഡോക്ടർ തരുന്ന മെഡിസിൻ ഫലിക്കാതെ വരുമ്പോൾ അത് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആണെന്ന് പറയപ്പെടുന്ന വേറെ ആരെങ്കിലും കാണുന്നത് അത് പതിവാക്കി. അപ്പോൾ ഈ 15 വർഷം ആയപ്പോഴത്തേക്കും 100 mg tablet അത് പിന്നെ ഒരു 3 മെഡിസിനാണ് തന്നേക്കുന്നത്, പല കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് തരുന്നത് തന്നെ. അപ്പോൾ ഈ 100 mg tablet കഴിച്ചിട്ട് ഇപ്പോൾ 6 മാസം ഒക്കെ ഇതിന് തൊട്ട് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഞാൻ ടാബ്ലറ്റ് പിന്നെ കഴിച്ചിട്ട് ഫാസ്റ്റിംഗ് ഷുഗർ നോക്കുമ്പോൾ 225, 250-ക്ക് അകത്ത് നിൽക്കുമായിരുന്നു. അതുപോലെ പിന്നെ റാൻഡമോ മറ്റോ നോക്കുമ്പോഴത്തേക്ക് 300, പിന്നെ ആഫ്റ്റർ ഫുഡ് പിന്നെ 400-ന് മുകളിൽ ആ രീതിയിലൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഈ മെഡിസിൻ ഒന്നും ഒട്ടും തന്നെ എഫക്റ്റീവ് ആകില്ല എന്ന് കണ്ടപ്പോഴത്തേക്കും ഞാൻ സ്വന്തമായിട്ട് തന്നെ കുറച്ച് ഭക്ഷണ നിയന്ത്രണവും പിന്നെ വേവിച്ച പിന്നെ പച്ചക്കറി പിന്നെ റോ വെജിറ്റബിളൊക്കെ കഴിക്കാൻ തുടങ്ങി. പക്ഷേ എങ്കിലും അത് അത്ര ഒരു എൻ്റെ ഇത്രയും അൺകൺട്രോൾഡായിട്ട് ഷുഗർ നിൽക്കുന്ന സാഹചര്യത്തിൽ അത് അത്ര ഫലിച്ച ഒരു രീതി കണ്ടില്ല. അപ്പോൾ എന്നിട്ട് വീണ്ടും ഞാൻ പ്രശസ്തമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഷുഗറിൻ്റെ HbA1c ടെസ്റ്റും നടത്തി. നോർമൽ റിസൾട്ട് 6, HbA1cയുടെ 6-ൻ്റെ സ്ഥാനത്ത് എനിക്ക് 11.5 ആയിരുന്നു ഇവിടെ വരുന്നതിന് മുമ്പ് തൊട്ട് തൊട്ട് മുമ്പുണ്ടായിരുന്ന റിസൾട്ട്. അത് വളരെ പൂവർ കൺട്രോളിൻ്റെയും ഫ്ലക്ച്വേറ്റിങ്ങിൻ്റെ ഒരു സിംറ്റമായിട്ടാണ് ഡോക്ടർ പറഞ്ഞത്. എന്നിട്ട് വളരെ അതുവരെ കഴിച്ചിരുന്ന മെഡിസിൻ എല്ലാം മാറ്റിയിട്ട് ഈ 100 mg തന്നെയാണെങ്കിലും കുറേ മെഡിസിൻ ചേഞ്ച് ചെയ്ത് എഴുതി. പക്ഷേ അതിൻ്റെ റീസൺ പറഞ്ഞത് ഒന്ന് പിന്നെ ഇൻസുലിൻ കംപ്ലീറ്റ് പിന്നെ സ്ക്യൂസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, പാൻക്രിയാസിൽ നിന്ന് സ്ക്യൂസ് ചെയ്ത് കംപ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇൻസുലിൻ എടുക്കാൻ വേണ്ടി തരുന്നതാണെന്ന് പറഞ്ഞു. അതുകൂടാതെ ഇപ്പോൾ ഈ 100 mg tablet ഒന്ന്, അതുകൂടാതെ 2 mg 1 mg 2 tablet, ഇതിൻ്റെ ഒപ്പം ഒരു ഇൻസുലിൻ പ്രിസ്ക്രൈബ് ചെയ്തു. 12 യൂണിറ്റ് വെച്ചിട്ട് എല്ലാ ദിവസവും എടുക്കാനാണ് സജസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ അപ്പം ഞാൻ സംശയം ചോദിച്ചു, ഈ ഇൻസുലിൻ പിന്നെ ഞാൻ എടുക്കാം, പക്ഷേ അതിൻ്റെ ഒപ്പം ഇത്രയും ടാബ്ലറ്റും ഞാൻ കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓരോ റീസണാണ് പറഞ്ഞത്. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്നത് ഇൻസുലിൻ, നിങ്ങൾക്ക് ഇൻസുലിൻ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് തരുന്നു, കുറേ ബാക്കി ഉള്ള ടാബ്ലറ്റൊക്കെ പിന്നെ ഇതിനെ ആക്ടിവേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പാൻക്രിയാസിനെ എന്നുള്ള രീതിയിലാണ് മറുപടി തന്നത്. അപ്പോൾ തിരിച്ച് പിന്നെ വന്ന സമയത്ത് ഞാൻ ഒട്ടും തൃപ്തിയില്ലാതെയാണ് ഈ ഇത്രയും മെഡിസിൻ തന്നെ. ഇനി ഒരു കാര്യം ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി, ഈ 100 mg മരുന്ന് കഴിക്കുന്ന മെഡിസിൻ ടാബ്ലറ്റ് കഴിക്കുന്ന സമയത്ത് ഞാനൊരു ഒരാഴ്ചയോളം സ്വന്തമായിട്ട് ഇത് കൺട്രോൾ ചെയ്യാൻ, ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കാൻ പറ്റുമോ എന്ന് നോക്കിയ ആ പീരീഡിൽ ഞാൻ ഗുളിക കഴിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു മാസത്തോളം കഴിച്ചിട്ടില്ല. ആ സമയത്തും ഞാൻ ഗുളിക കഴിച്ച സമയത്തുള്ള റിസൾട്ടും ഞാൻ ഗുളിക നിർത്തി കഴിഞ്ഞിട്ടുള്ള റിസൾട്ടും ഏതാണ്ട് തുല്യം തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഗുളികയൊന്നും ഇനി എൻ്റെ ബോഡിയിലൊരു കുറച്ച് പോലും ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഞാൻ തിരിച്ചു വന്നു. 2 ദിവസം മടിച്ച് മടിച്ചാണെങ്കിൽ ഞാൻ ആ ഇൻസുലിൻ എടുത്തു. ഒരു 12 യൂണിറ്റ് വെച്ചെടുത്തു. എൻ്റെ ദേഹത്തിലൊരു ചൊറിച്ചിൽ പോലെയും വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെട്ടു. പിന്നെ ഞാൻ മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ പ്രചാരത്തിലുള്ള പിന്നെ ആരോഗ്യ മാസികകളെല്ലാം വായിക്കുമായിരുന്നു. അത് വായിക്കുമ്പോഴും എനിക്ക് അതിൽ തന്നെ അപൂർവമായിട്ട് പ്രകൃതി ചികിത്സ സംബന്ധമായിട്ടുള്ള ലേഖനങ്ങൾ വരുമായിരുന്നു. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഈ ആരോഗ്യ മാസികകളിൽ കേരളത്തിൽ പ്രചാരമുള്ള പ്രമുഖമായിട്ടുള്ള ആരോഗ്യ മാസികകളിലൊന്നും തന്നെ വളരെ ചുരുങ്ങിയ പേജുകളിൽ മാത്രം അപൂർവമായിട്ട്, ഇപ്പോൾ 12 എഡിഷൻ വരുന്നെങ്കിൽ അതിൽ വളരെ അപൂർവമായിട്ട് ഉള്ള എഡിഷനുകളിലും വളരെ കുറച്ച് പേജ് മാത്രമാണ് പ്രകൃതി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നീക്കി വച്ചിട്ടുള്ളതും എന്ന് കാണാൻ കഴിഞ്ഞു. പക്ഷെ അപ്പോഴും അതിൽ വളരെയധികം താല്പര്യം എനിക്ക് തോന്നി. ദേഹത്തിനെ പീഡിപ്പിക്കാതെ മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെ നമ്മുടെ പഴയ തലമുറ ഫോളോ ചെയ്തു വന്നിരുന്ന ജീവിത രീതികളെല്ലാം ഫോളോ ചെയ്ത് എങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ളത് അന്നേ എനിക്ക് വളരെ താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ ഇവിടെ പ്രകൃതി ചികിത്സാലയത്തിലേക്ക് വരികയായിരുന്നു. Dr.Jacob Vadakkanchery യെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ 2-3 സെമിനാറുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റിൽ ഇവിടെ ടൗൺ ഹാളിൽ വെച്ച് നടന്ന സെമിനാർ, അത് അപ്പോഴാണ് ശരിക്കും ഞാൻ ഇതിനെക്കുറിച്ച് ഈ ആധുനിക വൈദ്യലോകം ഈ മനുഷ്യരിൽ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണകളും അതുപോലെ ഈ കണ്ണ് കാണാൻ വയ്യാത്ത ആൾ വേറൊരു കണ്ണ് കാണാത്ത ആളിനെ നയിക്കുന്ന ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് മനസ്സിലായി ഞാനിവിടെ അഡ്മിറ്റ് ആവുമായിരുന്നു. ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് 18 ദിവസമാകുന്നു ഇന്നേക്ക്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഗുളികകൾ ഇൻസുലിനും അതേപടി ഞാനിവിടെ കൊണ്ടുവരികയാണ് ചെയ്തത്. പക്ഷേ ഡോക്ടറുടെ ഉപദേശം അനുസരിച്ച് ആ ഗുളികകൾ ഞാൻ ഒരു ദിവസം പോലും ഞാൻ കഴിച്ചിട്ടില്ല. 100 + 2 mg ഇത്രയും ഗുളികകൾ അതേപോലെ തന്നെ ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ പോലും ആ ഗുളികകൾ വച്ചേക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. അപ്പോൾ എന്നിട്ട് ഇൻസുലിൻ ഞാൻ ഇപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ 12 യൂണിറ്റ് പ്ലസ് ഗുളികകൾ, ഇത്രയും വീര്യം കൂടിയ ഗുളികകളെന്നുള്ളത് ഞാൻ വെറും 4 യൂണിറ്റിൽ ആണ് നിർത്തി ഇപ്പോൾ കൊണ്ടുപോകുന്നത്. വളരെയധികം താഴ്ന്നു. ഞാൻ മുമ്പ് എനിക്ക് ആഫ്റ്റർ ഫുഡും റാൻഡം നോക്കുമ്പോൾ ഉണ്ടായിരുന്നതിൻ്റെ ഒരു 10-1 പോലും എനിക്ക് ഇപ്പോൾ ഇല്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. പിന്നെ മറ്റൊന്ന്, ഈ പ്രകൃതി ചികിത്സ ആൾക്കാരുടെ കണ്ണിലൊരു തെറ്റിദ്ധാരണയുള്ളത്. പ്രകൃതി ചികിത്സ ഞാനും ഞങ്ങളുടെ ഓഫീസിലൊക്കെ പല ആൾക്കാരോട് ഇതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ആൾക്കാർക്ക് താല്പര്യമുണ്ട് വളരെ. ഞാൻ നോക്കുമ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇതിൽ താല്പര്യമുള്ളവരായിട്ട് കാണുന്നുള്ളൂ. ആ താല്പര്യമില്ലാത്ത ആൾക്കാർ ഇതിനെക്കുറിച്ച് അവർക്കൊരു ധാരണയുള്ളത്, എന്തിനാണ് പ്രകൃതി ചികിത്സയ്ക്ക് പോകുന്നത്, വെറുതെ കുറേ മണ്ണ് വാരി ദേഹത്ത് പൂശാനും വെയിലത്ത് കിടക്കാനും മാത്രമായിട്ട് എന്തിനാ പോകുന്നത്, ഈ കാശ് കളയണോ, അത് മാത്രമാണ് അവർക്ക് പ്രകൃതി ചികിത്സയെക്കുറിച്ച് ആകെ അറിയാമെന്നുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, നമുക്ക് ഏറ്റവും വേണ്ടത് ഇതിനെക്കുറിച്ച് കിട്ടാമെന്നുള്ള നമ്മുടെ ഇവിടെ പ്രകൃതി നേച്ചർ ലൈഫിൽ ആണെങ്കിലും ഈ കേരളത്തിൽ ഒട്ടാകെയുള്ള 14 ഡിസ്ട്രിക്റ്റുകളിൽ പ്രവർത്തിക്കുന്ന ഓരോ ഹോസ്പിറ്റലും അതിനോടനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങളും നമുക്കിപ്പോൾ വ്യാപകമായിട്ടിത് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ആ സുജീവിതം എന്ന് പറയുന്ന മാസികയാണെങ്കിലും അതുപോലെ ഇവിടെ ക്ലാസ് എടുക്കുന്ന അധ്യാപകരും മറ്റും എഴുതിയിട്ടുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള അനേകം ബുക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകങ്ങൾ മനസ്സിരുത്തി, കാരണം നമ്മൾ മുഷിഞ്ഞ് വായിക്കേണ്ട, ആത്മാർത്ഥമായിട്ട് നമുക്ക് കുറച്ച് ഒരു 5 പേജ് വീതം ഒരു ദിവസം വായിച്ചാലും നമുക്ക് അത് മനസ്സിൽ പതിച്ച് നമ്മൾ വായിക്കാൻ തയ്യാറാവണം. അപ്പോൾ ഇങ്ങനെ വായിക്കുന്നതിലൂടെ നമ്മൾ എന്തുമാത്രം തെറ്റിദ്ധാരണയാണ് നമ്മൾ നമ്മളെക്കുറിച്ചും നമ്മുടെ ഈ ആധുനിക വൈദ്യ ശാസ്ത്രത്തെക്കുറിച്ചും നമ്മൾ വെച്ച് പുലർത്തിയിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഇവർ ഉണ്ടാക്കുന്ന ഒരു ഭയപ്പാടാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് എന്നോടൊപ്പം ക്യാൻസർ രോഗികളായിട്ടുള്ള ഒരു 10-ൽ താഴെ രോഗികൾ ഇവിടെയുണ്ട്. എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ ക്യാൻസർ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കരമായ പേടി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആളാണ്. ഞാൻ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ കുടുംബത്തോട് ഞാൻ പറയുമായിരുന്നു, എനിക്ക് ഇതുപോലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും എന്നെ പീഡിപ്പിച്ചോ വേദനിപ്പിച്ചോ മരിക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. എൻ്റെ ഇഷ്ടമനുസരിച്ചുള്ള ഒരു വേ ഓഫ് ട്രീറ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കാൻ എൻ്റെ കൂടെ സഹകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് മനസ്സിലായ ഈ കാര്യങ്ങൾ ആദ്യം എൻ്റെ കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഈ ബുക്കുകൾ എല്ലാം വായിക്കാൻ കൊടുക്കുകയും അതിൽ കൂടെ അവരെ ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. വരുന്ന ഞങ്ങൾ ഇപ്പോൾ ഉള്ള ഈ തലമുറ മാത്രമല്ല, ഇനി വരുന്ന കുഞ്ഞുങ്ങളെയും ഇതേ രീതിയിൽ ഇത്രയും നന്മ നിറഞ്ഞ നമ്മുടെ ഈ ചികിത്സാ സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവരണം എന്ന് വലിയ ആഗ്രഹമാണ്.
ഇവിടെ നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മറ്റേതൊരു അലോപ്പതി ആശുപത്രിയിൽ പോയാലും വളരെ ടെൻഷൻ പിടിച്ച് വലിഞ്ഞു മുറുകിയ മുഖവുമായിട്ട് നടക്കുന്ന ബന്ധുജനങ്ങളെയും കൂട്ടിരിപ്പുകാർ, കിടക്കുന്നയാൾ ഒരു മനസ്സുകൊണ്ട് തളർന്ന് ഡിപ്രസ്ഡായ ഒരവസ്ഥയിലുള്ള ഒരു സാഹചര്യമാണ് ഏത് ഒരു അലോപ്പതി ആശുപത്രിയിൽ പോയാലും നമുക്ക് കാണാൻ കഴിയുന്നത്. മനസ്സിലാക്കിയിടത്തോളം ഇതുപോലെ തന്നെ അല്ലെങ്കിൽ കുറെ കൂടെ മെച്ചപ്പെട്ട ചികിത്സ ബാക്കി പല സ്ഥലങ്ങളിലും ഇതേ നേച്ചർ ലൈഫ് ഹോസ്പിറ്റലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ സാഹചര്യം ഞാൻ പറയുകയാണെങ്കിൽ തന്നെ വന്ന 2 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് മനസ്സിലായ കാര്യം, ഇവിടെ ആർക്കും രോഗത്തിനെ കുറിച്ചോ അവർ അതിനെക്കുറിച്ച് കോൺഷ്യസ് ആവുന്നില്ല. ഇവിടെ 2 മണി മുതൽ ഉള്ള എടുക്കുന്ന ക്ലാസ്സുകൾ അത് ഇപ്പോൾ രോഗിക്ക് മാത്രമല്ല പുറത്തുള്ള പബ്ലിക്കിന് വേണമെങ്കിലും എല്ലാ ദിവസവും ഞായറാഴ്ച ഒഴികെയുള്ള ഈ ക്ലാസ്സുകളിൽ വന്ന് ആഴ്ചയിൽ ഒരിക്കലുള്ള ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ പോലും വളരെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. ശരിക്കും ബ്രെയിൻ വാഷിംഗ് തന്നെയാണത് എന്നെനിക്ക് ഉറപ്പിച്ച് പറയാം. പിന്നെ നമ്മുടെ ഈ ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫിൻ്റെ കാര്യമാണെങ്കിലോ അവർ ശരിക്കും എനിക്ക് എന്തെങ്കിലും ഒരു റെമ്യൂണറേഷൻ പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ റെമ്യൂണറേഷൻ വാങ്ങിയാണ് ഇവർ ജോലി ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. കാരണം അവരുടെ ഡെഡിക്കേഷൻ ആ രീതിയിലാണ്. നമ്മളും നമുക്ക് ഒരു കാര്യത്തോട് ആ കടപ്പാട് തോന്നിയാൽ നമ്മൾ സ്വന്തമായി തന്നെ ആ വഴിക്ക് നീങ്ങും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ വേറൊന്ന്, dr.Jacob vadakkanchery, അദ്ദേഹം എത്രയോ വർഷക്കാലമായിട്ട് എത്രയോ വർഷത്തിന് മുമ്പ് ഒരു ഒറ്റയാൾ പട്ടാളമായിട്ട് തുടങ്ങിയ ഒരു മൂവ്മെന്റ് ആണെങ്കിലും ഇപ്പോൾ അദ്ദേഹം എന്ത് കാര്യമാണോ പറഞ്ഞത് തുടക്കത്തിൽ അതൊരു വനരോദനമായിട്ട് മാറുകയായിരുന്നു. കൂടെ നിൽക്കാനോ ഒന്നുമില്ലാതിരുന്ന സാഹചര്യത്തിൽ തുടങ്ങിയ കാര്യം ഇപ്പോൾ ഇതിൻ്റെ നന്മയും സാറ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അർത്ഥവ്യാപ്തി കാര്യമായിട്ട്, കാരണം തുടക്കത്തിൽ എനിക്കും തോന്നിയിരുന്നു ഇത് എത്രത്തോളം ഭരിക്കും, ആൾക്കാരുടെ ഇടയിൽ ഇത് എത്രത്തോളം പ്രചാരം ഉണ്ടാവുമെന്ന് എനിക്കും തോന്നിയിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന സേവനം അതിന് എന്താണ് നമുക്ക് പകരം കൊടുക്കുവാനുള്ളത് എന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അത് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എനിക്ക് അദ്ദേഹത്തോട് ഈ തോന്നുന്ന ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ഓഫീസുകളിൽ കുറച്ച് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാരുടെ ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ ആ സ്ഥലത്ത് കഴിയുന്നുള്ളിടത്തോളം നമ്മുടെ ഈ കാര്യങ്ങൾ വെറുതെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പറഞ്ഞാൽ അറിവില്ലാത്തവർ പുച്ഛിച്ച് തള്ളുന്നതാണ് പൊതുവെ കാണുന്നത്. പക്ഷേ കഴിവതും ഇവിടെ നിന്ന് കിട്ടുന്ന ഈ സുജീവിതം മാഗസിൻ വളരെയധികം ഒരു കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. അത് എല്ലാവർക്കും നിർബന്ധിക്കാതെ തന്നെ അതിൻ്റെ നന്മകൾ എനിക്ക് നേരിട്ട് ബോധ്യം വന്ന നന്മകൾ ഞാൻ പറയുകയും അതുപോലെ ഈ ബുക്കുകൾ കഴിവതും സിമ്പിളായിട്ടുള്ള ബുക്കുകൾ തുടങ്ങി ഗ്രാജുവലി അത് കൂടുതൽ ഡെപ്തായിട്ട് കാര്യങ്ങൾ പറയുന്ന ബുക്ക് ഉൾപ്പെടെ എല്ലാവരെയും അത് സർക്കുലേറ്റ് ചെയ്ത് അത് കഴിവതും ആൾക്കാർ ഈ രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ നന്മ മറ്റുള്ളവരിലേക്കും എത്തണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. ഡോക്ടർ വടക്കഞ്ചേരിക്കും ഇവിടെ നേച്ചർ ലൈഫ് ഹോസ്പിറ്റലുകളിലുള്ള എല്ലാ സ്റ്റാഫിനും ഇതിൻ്റെ അധ്യാപകർക്ക് നമുക്ക് എല്ലാ അറിവുകളും പകർന്നു തന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.